അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരത്തിലെ ബാറിന് സമീപത്തെ യുവാവിന്റെ കൊലപാതകത്തിൽ നാലുപേർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ഇതുവരെ കൊലപാതകത്തിൽ ഏഴ് പ്രതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച കീഴടങ്ങിയ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
പുല്ലുവഴി സ്വദേശി ശബരി ബാലിനെ muvattupuzha നഗരത്തിലെ ബാറിന് സമീപം കൊല ചെയ്ത കേസിൽ നാലുപേർ കൂടി പോലീസിൽ കീഴടങ്ങി. തോട്ടഞ്ചേരി വനംപാറയ്ക്കൽ അതുൽ ജിജി, ശാന്തഭവനം അമോൽ എസ് കരുണാകരൻ, കല്ലത്ത് ആൽവിൻ, വാഴപ്പള്ളി ചാലി പുത്തൻപുര അനൂപ് എന്നിവരാണ് ശനിയാഴ്ച പോലീസിൽ കീഴടങ്ങിയത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പുലർച്ചെ പന്ത്രണ്ടോടെയാണ് കച്ചേരിത്താഴത്തെ ബാറിന് മുന്നിൽ പുല്ലുവഴിയിൽ പണ്ടാങ്കോട്ടിൽ ശബരി ബാലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകത്തിൽ അഞ്ചൽപ്പെട്ടി സ്വദേശി ദീപു വർഗീസ്, തോട്ടഞ്ചേരി സ്വദേശി ആഷിൻ ഷിബി, തോട്ടഞ്ചേരി സ്വദേശി ടോജി തോമസ് എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ഏഴ് പ്രതികൾ ഉൾപ്പെട്ടിട്ടുള്ളതായി ബാറിന് സമീപത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കൂടുതൽ പ്രതികൾ കീഴടങ്ങിയത്. കീഴടങ്ങിയ പ്രതികളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ബാറിന് മുന്നിൽ നിൽക്കുകയായിരുന്ന ശബരിയും ബാറിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്ന യുവാക്കളും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും ബിയർ കുപ്പി ഉപയോഗിച്ച് യുവാക്കൾ ശബരിയുടെ തലയിൽ ശക്തമായി അടിക്കുകയുമായിരുന്നു. തുടർന്ന് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ശബരിയെ muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബിയർ കുപ്പി കൊണ്ട് തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.